ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും VAVA'S LITTLE WORLD എന്ന യൂട്യൂബ് ഫാമിലിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്നേ കുഞ്ഞു പിള്ളേർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു മത്തങ്ങയുടെ മത്തങ്ങ കഴിക്കാൻ എല്ലാവർക്കും മടിയല്ലേ? അപ്പോൾ ഇനി തൊട്ട് കുഞ്ഞുങ്ങൾ കഴിച്ചോളും കേട്ടോ. ഇങ്ങനെ ഈ രീതിയിലൊന്ന് വെച്ച് കൊടുത്ത് നോക്കേ. നമ്മൾ രണ്ടാം തേങ്ങാപ്പാലെടുത്തിട്ട് അതൊന്ന് ചൂടായി വരുമ്പോഴേക്കും അതിനകത്തോട്ട് വേവിച്ച് വെച്ച മത്തങ്ങ ഒന്നിട്ട് കൊടുത്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മൾ തേങ്ങാപ്പാൽ, അതായത് രണ്ടാം പാൽ കേട്ടോ, രണ്ടാം പാലൊന്ന് തിളച്ച് വരുമ്പോഴത്തേന് ഈ മത്തങ്ങ ഒന്ന് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. നല്ല രീതിയിൽ ഉടയ്ക്കണ്ട, എന്നാൽ ഉടയ്ക്കണം ആ രീതിയിൽ. അപ്പം അപ്പോഴേക്കും നമ്മൾക്ക് എന്താ പറയുക, വേറൊരു ചട്ടിയിലേക്ക് നമ്മൾക്ക് കടുക് പൊട്ടിക്കാൻ വേണ്ടി വെക്കാം കേട്ടോ. ഇതിവിടെ റെഡിയാകുമ്പോഴത്തേനും അപ്പോൾ നമ്മൾക്ക് വേറൊരു ചട്ടി വെച്ചിട്ട് അതിനകത്തോട്ട് കടുക് പൊട്ടി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും കടുകിട്ട് അതിനുശേഷം നമ്മൾക്ക് ഉണക്കമുളകിട്ട് അതിനുശേഷം നമ്മൾക്ക് ഉള്ളിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും കൂടി ഇട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുത്ത് മൂപ്പിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് അതിനകത്തോട്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് വാങ്ങി വെക്കുക. അപ്പോൾ എന്താ പറയുക, നമ്മുടെ മത്തങ്ങ നല്ല രീതിയിൽ വെന്തുടഞ്ഞ ശേഷം നമ്മൾക്ക് അതിനകത്തോട്ട് ഒന്നാം പാലിൽ ഒന്നാം പാലും കൂടെ ഒഴിച്ച് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മളുടെ ഈ താളിപ്പെടുത്ത് അങ്ങോട്ട് ഒഴിച്ചാൽ മതി. വേറെ ഒന്നുമില്ല, ഈസി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ തേങ്ങാപ്പാലിൻ്റെ ഒരു മധുരമൊക്കെ ഉള്ളത് കൊണ്ടും പിന്നെ നമ്മൾ വറ്റൽമുളകിൻ്റെ എരിവുണ്ട്, അതുകൊണ്ട് തന്നെ നല്ല എരിവൊക്കെ ഉണ്ട് കേട്ടോ. ഒരു എരിവും മധുരവും ഒരു തേങ്ങാപ്പാലിൻ്റെ ഒരു കട്ടി മധുരവും എല്ലാം കൂടെയുള്ളൊരു കറിയാണ്. എന്തായാലും കുഞ്ഞു കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം ഇത് ഞങ്ങളുടെ ഒരു ഈസി കറിയാണ് കേട്ടോ.